മറ്റൊരു വാർത്തയിലേക്ക്. Malappuram പൂക്കോട്ടുംപാടത്ത് പോക്‌സോ കേസിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. കവള മുക്കട്ട ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെയാണ് കസ്റ്റഡിയിലെടുത്തത്. മൂന്ന് പെൺകുട്ടികളാണ് ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. മുബഷിർ പി അക്ബർ നൽകും കൂടുതൽ വിവരങ്ങൾ. മുബഷിർ, ഒരു സ്ഥിരം കുറ്റവാളിയാണ്, അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് ആണ് നടത്തുന്നത് എന്ന് വ്യക്തമാകുന്ന ഒരു സംഭവമായി ഇത് മാറുകയാണ്.
ആ സുജയ, ഈ ഒരു പ്രതിയുടെ ബാക്ക്ഗ്രൗണ്ടിനെ സംബന്ധിച്ച് പോലീസ് കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. എന്തായാലും Malappuram കരുളായി ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറെയാണ് പോക്‌സോ കേസിൽ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിലാണ് ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തത്. ഇന്നലെ വൈകിട്ടായിരുന്നു ഈ കേസിന് ആസ്പദമായ സംഭവം നടന്നത്. കരുളായിക്കടുത്ത് കവളമുക്കട്ടയിൽ വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ബസ്സിൽ സഞ്ചരിക്കുന്നതിനിടയിൽ ഈ ഒരു ബസ്സിൽ ഉണ്ടായിരുന്ന ഫോറസ്റ്റ് ഓഫീസറായ നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ള വ്യക്തി ആ ഒരു ബസ്സിലുണ്ടായിരുന്ന പെൺകുട്ടികൾക്ക് നേരെ ഇത്തരത്തിൽ ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ ഒരു പരാതിക്ക് ആസ്പദമായ സംഭവം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെൺകുട്ടികൾ പല ഘട്ടത്തിൽ ഇയാളെ ഇത്തരത്തിൽ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും അയാൾ അതൊക്കെ തന്നെ മറികടന്നുകൊണ്ട് ഇവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ ഒരു പരാതിയിൽ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ആ നിലയിൽ മൂന്നിലധികം പെൺകുട്ടികൾ ഇയാൾക്കെതിരെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ഈ ഒരു വാഹനം കവളമുക്കട്ടയിൽ എത്തിയ സമയത്ത് ഈ ഒരു ബസ്സിലുണ്ടായിരുന്ന കുട്ടികളൊക്കെ തന്നെ വാഹനത്തിൽ നിന്നും ഇറങ്ങുകയും കരഞ്ഞ സമയത്ത് നാട്ടുകാർ ഇടപെട്ട് കാര്യം അന്വേഷിച്ച സമയത്താണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്, സംഭവം അറിഞ്ഞത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം ഫോറസ്റ്റ് ഓഫീസിലേക്ക് ഓടിക്കയറുകയായിരുന്നു. പിന്നീട് നാട്ടുകാരൊക്കെ തന്നെ ആ ഒരു മേഖലയിൽ വളഞ്ഞ് അദ്ദേഹത്തെ പുറത്തിറക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അതിനവർ തയ്യാറായില്ല. പിന്നീട് പോലീസ് എത്തിയാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ആ പോലീസ് നിലവിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു പെൺകുട്ടികളുടെ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പോക്‌സോ വകുപ്പ് പ്രകാരം തന്നെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഒരു ഫോറസ്റ്റ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യം ചെയ്യൽ തുടരുകയാണെന്നാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് അല്പസമയത്തിനുള്ളിൽ തന്നെ കടക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Sujaya.
Okay, Kavala Mukkatta beat forest ഓഫീസറാണ് പോക്‌സോ കേസിൽ കുടുങ്ങിയത്. മുബഷിറാണ് വിവരങ്ങൾ നൽകിയത്.